ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഒരു ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഏഴ് സെൻറ്റ് സ്ഥലം കൂടി കാണിക്കാനാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതാണ് ആ വീട് കേട്ടോ. രണ്ട് നല്ല വീടാണ്, മൂന്ന് ബെഡ്റൂമുള്ളൂ. ചുറ്റുവട്ടം ഇതൊക്കെയാണ്. ഒന്നോ രണ്ടോ കാറ് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ്. ജസ്റ്റ് ഇൻസൈഡ് കാണാം. താമസിക്കുന്ന വീടായതുകൊണ്ട് ഇപ്പോൾ തുണികളൊക്കെ അല അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഹാളും കാര്യങ്ങളൊക്കെ കാണാം. ഇതിനുദ്ദേശിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ് ഇതിനുദ്ദേശിക്കുന്നത്. ഇനി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി നേരിട്ട് സംസാരിക്കാം. ഓക്കെ.